കഴിഞ്ഞ വീഡിയോയിൽ കണ്ട പോലെ നോഹ്വെറ്റ് Viewpoint കണ്ടിറങ്ങിയ ഞങ്ങൾ അടുത്തതായി പോയത് മാലിന്യോങ് വില്ലേജിനടുത്തുള്ള റിവായ് വില്ലേജിലുള്ള ലിവിംഗ് റൂട്ട് ബ്രിഡ്ജിലേക്കാണ്. നോഹ്വെറ്റ് Viewpoint ഇൽ നിന്ന് ഏകദേശം ഇരുപത് മിനിറ്റോളം യാത്ര ചെയ്താണ് റിവായ് വില്ലേജിലുള്ള ലിവിംഗ് റൂട്ട് ബ്രിഡ്ജിലേക്ക് എത്തേണ്ടത്. വഴിയിലുടനീളം മൂടൽമഞ്ഞും പച്ചപ്പുമുള്ള ഒരു കാട്ടുവഴിയിലൂടെയായിരുന്നു യാത്ര. ഈ പോകുന്ന വഴിയിലെല്ലാം ചെറിയ ചെറിയ ഗ്രാമങ്ങളും നമുക്ക് കാണാൻ സാധിച്ചു. റിവായ് ഗ്രാമത്തിലേക്ക് എത്തുമ്പോൾ ആ പ്രദേശത്തുള്ള ഖാസി വംശജർ ആ ഗ്രാമം എത്ര വൃത്തിയോടെയാണ് സൂക്ഷിക്കുന്നത് എന്ന് കാണാൻ സാധിക്കും. വീടുകളെല്ലാം പൂക്കൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. വണ്ടി പാർക്ക് ചെയ്ത ഞങ്ങൾ പാർക്കിംഗ് ഏരിയയിൽ നിന്ന് ഏകദേശം പ- പതിനഞ്ച് മിനിറ്റോളം നടന്നിട്ടാണ് ഈ ലിവിംഗ് റൂട്ട് ബ്രിഡ്ജിലേക്ക് എത്തേണ്ടത്.
ഈ റിവായ് വില്ലേജിലൂടെ നടന്ന് കുറച്ച് കാട്ടുവഴികളുള്ള ഒരു ഭാഗമെല്ലാം കടന്നിട്ടാണ് ഈ ലിവിംഗ് റൂട്ട് ബ്രിഡ്ജിന്റെ അടുത്തേക്ക് എത്തേണ്ടത്. ആ ബ്രിഡ്ജിനോട് ചേർന്ന് ഒരു ടിക്കറ്റ് കൗണ്ടർ കൗണ്ടറുണ്ട് ഒരു ടിക്കറ്റ് കൗണ്ടറുണ്ട്. അവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് വീണ്ടും മുന്നോട്ട് പോയി നമുക്ക് ബ്രിഡ്ജിന്റെ മുകളിലേക്ക് കയറാവുന്നതാണ്.
നേരത്തെ കണ്ട single decker double decker bridge പോലെ വളരെ സ്ട്രോങ് ആയ ഒരു ബ്രിഡ്ജ്, അതേപോലെയുള്ള റബ്ബർ മരത്തിന്റെ വേരുകൾ കൊണ്ട് പ്രകൃതി തീർത്ത അത്ഭുതം. ഈ വേരുകൾ ആ കാണുന്ന അവിടെ കാണുന്ന വെള്ളച്ചാട്ടത്തിന്റെ മുകളിലൂടെ ഒരു മേൽക്കൂര പോലെ പരസ്പരം പിണർന്ന് ഉറച്ച ഒരു ബ്രിഡ്ജായി രൂപപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോഴും വളർന്നുകൊണ്ടിരിക്കുന്ന ഈ വേരുകൾ ഈ പാലത്തിന് കൂടുതൽ ശക്തി പകരുന്നു. അവിടുന്ന് കുറച്ചുകൂടി താഴേക്കിറങ്ങുമ്പോൾ മനോഹരമായ ഈ ഒരു വെള്ളച്ചാട്ടവും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഈ നാട്ടുകാർ ഈ ഭാഗങ്ങളെല്ലാം വളരെ വൃത്തിയോടെ സൂക്ഷിച്ചിരിക്കുന്നു. Mawlynnong വില്ലേജിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമായതുകൊണ്ടാകാം ഈ പ്രദേശങ്ങളെ മുഴുവനും വൃത്തിയായി സൂക്ഷിക്കുന്നതിന് നാട്ടുകാർ കൂടുതൽ ശ്രദ്ധ കാണിക്കുന്നത്. കുറച്ചുനേരം ഞങ്ങൾ ഈ ബ്രിഡ്ജിനടുത്ത് സമയം ചെലവഴിച്ചതിന് ശേഷം അടുത്ത കാഴ്ചകൾ കാണാനായി ഇവിടെ നിന്ന് തിരിച്ചു.